നിങ്ങൾ നോക്കൂ, പൊന്നാനിയിലെ ജുമുഅത്ത് പള്ളി സ്ഥാപിച്ച് പൊന്നാനിയുടെ ദർസിന് സ്ഥാപനം കുറിച്ചിട്ടുള്ള, തുടക്കം കുറിച്ചിട്ടുള്ളവരാരാണ്? മർഹൂം സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ അൽ അല്ലാമ റളിയല്ലാഹു അൻഹു, അല്ലേ? സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ ഒന്നാമൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാന്റേതല്ലേ സുപ്രസിദ്ധമായ ഹിദായത്തുൽ അദ്കിയ? ഈ ഹിദായത്തുൽ അദ്കിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തെ അവലംബിച്ചുകൊണ്ട് ശറഹുകൾ എഴുതിയാൽ എത്ര വിപുലമായി എഴുതാം. ത്വരീഖത്തിന്റെ ഏറ്റവും വലിയ വിവരങ്ങളും ഹഖീഖത്തിന്റെയും മഅരിഫത്തിന്റെയും തലത്തിലേക്ക് ഉയരാനുള്ള ഏറ്റവും മുന്തിയ മാർഗങ്ങളും ഇത്ര സ്പഷ്ടമായി വഴിതെറ്റാനിടയില്ലാത്ത വിധം പരിചയപ്പെടുത്തിയ ഒരു ഗ്രന്ഥം, അതും നല്ല ഈണത്തിൽ പഠിക്കാവുന്ന ലളിതമായ കവിതകൾ കൊണ്ട് തന്നെ പഠിപ്പിച്ച ഒരു ഗ്രന്ഥം ലോകത്ത് വേറെ കാണൂല. നിസ്തുല ഗ്രന്ഥമാണ് ഹിദായത്തുൽ അദ്കിയ. ഈ ഹിദായത്തുൽ അദ്കിയ പഠിപ്പിച്ചു വന്നവരാണ് പൊന്നാനി പണ്ഡിതന്മാർ. അവർക്കു ശേഷം അവരുടെ പൗത്രൻ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ഫത്ഹുൽ മുഈൻ രചിച്ചിട്ടുള്ള നമ്മുടെ മഹാൻ, നമ്മുടെ ഗുരുപരമ്പര പോയി മുട്ടുന്ന മഹാൻ, ആ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ എന്ന സ്വൈർ സൈനുദ്ദീൻ മഖ്ദൂം, ആ മഹാനർ ചെറുതാണോ? ചെറിയവരല്ല, വലിയ മഹാനാണ്. ആത്മജ്ഞാനത്തിന്റെ ആഴം കണ്ടവരാണ്. ആത്മജ്ഞാനികളായി തീരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മഹത്വങ്ങളിലേക്കും ഉയരങ്ങളിലേക്കും ഉയർന്നിട്ടുള്ളവരാണ് മഹാൻ. ആ മഹാനും ആ മഹാനെ പോലുള്ളവരുമാണ് നമ്മുടെ കേരളത്തിൽ തസവ്വുഫും അതുപോലെ ഫിഖ്ഹും അതിനു സമാനമായ ദീനീയ ഇൽമുകളെല്ലാം പഠിപ്പിച്ചത്. അവർ പഠിപ്പിച്ചപ്പോൾ ഇൽമിനെ പ്രാധാന്യത്തിനനുസരിച്ച് തട്ടുതിരിച്ച് പഠിപ്പിച്ചിട്ട് ഫർളു ഐനായ കാര്യങ്ങൾ മൂന്ന് ഭാഗത്തു നിന്നും പഠിക്കാനുണ്ട്. അഖീദ ഫർളു ഐനായ കാര്യമുണ്ട്, ഫർളു ഐനായ ഭാഗത്തിനപ്പുറമുണ്ട്. ഫിഖ്ഹ് ഫർളു ഐനായ ഭാഗമുണ്ട്, ഫർളു ഐനായ ഭാഗത്തിനപ്പുറമുണ്ട്. അതുപോലെ തന്നെ തസവ്വുഫ് ഫർളു ഐനുണ്ട്, ഫർളു ഐനിനപ്പുറമുള്ള ഭാഗമുണ്ട്. ഈ ഫർളു ഐനും അല്ലാത്തതുമായ ഭാഗം ഈ മൂന്ന് വിജ്ഞാനങ്ങളിലുമുണ്ട്. ഫർള് ഐന് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ കൂടി കൂട്ടില്ല, ഓരോ വ്യക്തിക്കും നിർബന്ധമായത്, പഠിച്ചില്ലെങ്കിൽ കുറ്റം കിട്ടുന്നത്, ശിക്ഷ കിട്ടുന്നത്. ആ ഫർള് ഐനായ ഭാഗം ഈ മൂന്നിലുമുണ്ട്. അത്രയും ഭാഗങ്ങൾ പഠിപ്പിച്ച ശേഷം അതത് ഇൽമുകളിൽ പ്രത്യേകമായി വ്യുൽപ്പത്തി നേടേണ്ടവരെ ആ ഇൽമുകൾ കൂടുതൽ പഠിക്കാനായി ഉപദേശിച്ച് നിർദ്ദേശിച്ചുകൊണ്ട് ആ വഴിക്ക് തിരിച്ചു വിടുകയും ആ വഴിയിലുള്ള മഹത്തുക്കളും ഉന്നതന്മാരുമായി അവർ ദീനീ രംഗത്ത് വന്ന് സ്വന്തം രംഗത്ത് വന്ന് അവരവരുടെ മേഖലകളിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന രീതിയാണ് പൊന്നാനി പാരമ്പര്യത്തിൽ നമ്മുടെ ഉലമാക്കൾ വളർത്തിയെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഉലമാക്കൾക്കിടയിൽ യാതൊരു വിധത്തിലുള്ള വൈജ്ഞാനികമായ അഭിപ്രായ വ്യത്യാസങ്ങളും ഈ വിഷയത്തിലുണ്ടായിരുന്നില്ല. അതുപോലെ വിശ്വാസശാസ്ത്രത്തിലുണ്ടായിരുന്നില്ല. സംഗതവും ആവശ്യവും അനിവാര്യവുമായ കർമ്മശാസ്ത്ര വിഷയം പോലുള്ള വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം അനിവാര്യമാണ്. അത് ഈ ഉമ്മത്തിന് അനുഗ്രഹമാണ്. ആ തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമല്ലാതെ അനാശാസ്യമായ തരത്തിലുള്ള ഒരഭിപ്രായ വ്യത്യാസവും നമ്മുടെ ഉലമാക്കന്മാർക്കിടയിലോ പൊന്നാനി പാരമ്പര്യത്തിൽ വളർന്നു വന്നവർക്കിടയിലോ ഉണ്ടായിരുന്നില്ല.
അവിടെയും ഉത്തരേന്ത്യയിൽ നിന്ന് കടന്നു വന്ന ചില കൈകടത്തലുകൾ, ചില കയ്യേറ്റങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ ദർസി രംഗത്തും അറബ് കോളേജ് രംഗത്തും ചില പ്രതിഫലനങ്ങൾ സൃഷ്ടിച്ചുവോ, ചില അരുതായ്മകൾ സൃഷ്ടിച്ചുവോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു ആ തരം അബദ്ധങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ ദീനീ സരണിയെ കാത്തു സൂക്ഷിക്കുമാറാവട്ടെ. നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആവാൻ കാരണം? വാഴ്ത്തപ്പെടുന്നവരിൽ വാഴ്ത്തപ്പെടുന്നവരായി എതിർക്കപ്പെടുന്ന മഹാന്മാരെ പോലും വളരെ സുന്ദരമായി അതിൻ്റെ യാഥാർത്ഥ്യ കാരണത്തോടുകൂടി അവതരിപ്പിച്ചവരാണ് പൊന്നാനി പാരമ്പര്യത്തിലെ ഉലമാക്കന്മാർക്ക് മാർഗദർശനം നൽകിയ വഴികാട്ടികളായ ഗുരുമഹത്തുക്കൾ. നമ്മുടെ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം ഫത്ഹുൽ മുഈനിന്റെ കർത്താവ് മഹാനെ തന്നെ പറയാം, ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ആണല്ലോ അദ്ദേഹത്തിന്റെ പ്രധാന ഗുരു. എൻ്റെ ശൈഖുന എന്ന് മഹാൻ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞാൽ തന്നെ ഇബ്നു ഹജർ ഹൈത്തമിയാണല്ലോ. ആ ഇബ്നു ഹജർ ഹൈത്തമി എന്നവർ ഈ ഉലമാക്കന്മാരിലെ ത്വരീഖത്ത് സരണിയിൽ പ്രവേശിച്ചിട്ടുള്ള സരണിയിലെ ഉലമാക്കന്മാരെ ഒട്ടും ചെറുതായി കാണാതെ അതിൻ്റേതായ രീതിയിൽ പറയുന്ന സാങ്കേതിക ശബ്ദങ്ങളെപ്പോലും മാനിച്ചുകൊണ്ട് അതിൻ്റെ റൂട്ടിലൂടെയുള്ള എല്ലാ സാങ്കേതികമായ വ്യത്യാസങ്ങളെയും എല്ലാം മാനിച്ചുകൊണ്ട് അതിനെ ശരിക്കും ലോകത്തിൻ്റെ മുമ്പിൽ പ്രാമാണികമായി അവതരിപ്പിച്ചിട്ടുള്ള പണ്ഡിതരാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ഫത്ഹുൽ മുഈനിൻ്റെ കർത്താവ്. ഇബ്നുൽ ഫാരിദ് എന്നവരെ, ഇബ്നു അറബി എന്നവരെ, ഇവരൊക്കെ നമുക്ക് പരിചയപ്പെടുത്തിയത് ഇബ്നു ഹജർ ഹൈത്തമിയാണ്. ഇബ്നു ഹജർ ഹൈത്തമി പരിചയപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് നല്ലോണം നമ്മളെ വഴിക്ക് വരൂല. നമ്മൾ അതുകൊണ്ടാണ് ഇത്തരം മഹത്തുക്കളുടെ വഴി പോലും അവർ അത്തരക്കാരുടെ വാക്കുകൾ പോലും വ്യാഖ്യാനിക്കപ്പെടേണ്ടത് വ്യാഖ്യാനിച്ചാലും അവരെ തള്ളിപ്പറയരുത് എന്നാണ് നമ്മുടെ മഹാന്മാർ പഠിപ്പിച്ചത്. ഇബ്നുൽ ഫാരിദ് എന്നവരെ കുറിച്ചുള്ള ഒരു ചെറിയ രണ്ടു സംഭവം ഞാൻ ഒന്ന് കൂട്ടി പറയട്ടെ. ഇബ്നു ഹജർ ഹൈത്തമിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് അദ്ദേഹത്തിന് ഈ റൂട്ടിലൂടെ വരാൻ അദ്ദേഹത്തെ ഇടയാക്കിയ സംഭവങ്ങളാണ്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി അവർ ചെറുപ്പത്തിൽ തന്നെ വളർന്നു വന്നത് ആരിഫീങ്ങളായ മഹത്തുക്കളുടെ കൈക്കാണ്. നന്ന ചെറുപ്പത്തിൽ അവരെ പോറ്റിയത് വലിയ ജ്ഞാനികളായ പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് ആ ജ്ഞാനികളായ പണ്ഡിതന്മാരിൽ നിന്ന് ത്വരീഖത്തിന്റെ പണ്ഡിതന്മാർ ഉപയോഗിക്കുന്ന സാങ്കേതിക ശബ്ദങ്ങളും പദവികളുമൊക്കെ കേൾക്കാനും പഠിക്കാനും കൊച്ചുകുട്ടിക്കാലത്തെ തനിക്കു പറ്റി. മഹാനർ തന്നെ വിവരിക്കുകയാണ്, എനിക്കു പറ്റി. ഞാൻ എങ്ങനെയാണ് വളർത്തപ്പെട്ടത്. കുത്തുബ് എന്ന് കേൾക്കുമ്പോൾ ഞാൻ ഞെട്ടൂല, ഓഹ് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് തിരിയാതാവൂല. ഔതാദ്, അബ്ദാല്, നുജബാ, നുഖബാ, അഖ്യാർ, അബ്റാർ എന്നൊന്നും കേൾക്കുമ്പോൾ എനിക്ക് യാതൊരു വേവലാതിയുമില്ല. എന്താ കാരണം? ഞാനതൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ വളർന്ന മടിത്തട്ടിൽ നിന്ന് തന്നെ കേട്ട് ശീലിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ജാമിഉൽ അസ്ഹറിൽ ഞാൻ മോതാൻ ചെന്നു.
ജാമിഉൽ അസ്ഹറിൽ ഓതാൻ ചെല്ലുമ്പോൾ എൻ്റെ വയസ്സ് പതിനാല്. ആ പതിനാല് വയസ്സാകുമ്പോൾ ഞാനന്ന് ആദ്യം തുടങ്ങുന്നത് എൻ്റെ വാപ്പായിൽ നിന്നും മറ്റും പഠിച്ചതിന് ശേഷം കിതാബ് ആദ്യമായി തുടങ്ങുന്നത് മുഖ്തസുർ അബീ ഷജാ ആണ്. മുഖ്തസുർ അബീ ഷജാ ആ ചെറിയ കിതാബ് ഓതുമ്പോൾ ആ ഫിഖിന്റെ ഷാഫിഈ കർമ്മശാസ്ത്രത്തിലെ കൊച്ചു കിതാബ്, ആ കൊച്ചു കിതാബ് ഓതുന്നത് ബഹുമാനപ്പെട്ട എല്ലാവരും ബർക്കത്തുള്ളവരെന്ന് വിളിക്കുന്ന അശ്ശൈഖ് മുഹമ്മദിനുൽ ജുവൈനി എന്നിവരിൽ നിന്നാണ്. അബൂ മുഹമ്മദുൽ ജുവൈനി എന്ന് വിചാരിക്കണ്ട, അത് ഇമാമുൽ ഹറമൈനി തങ്ങളെ വാപ്പയാണ്, അതല്ല. അശ്ശൈഖ് മുഹമ്മദിനുൽ ജുവൈനി എന്നിവരിൽ നിന്നാണ് ഞാൻ ഈ കിതാബ് ഓതുന്നത്. ഈ കിതാബ് ഓതുമ്പോൾ ഈ കിതാബിനിങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അബ്ദാലിനെ പറ്റി ഒരു ചർച്ച വന്നു. അബ്ദാൽ അബ്ദാൽ എന്ന ചർച്ച വന്നപ്പോഴേക്ക് അബ്ദാലുമായി ബന്ധപ്പെട്ട് കുത്തുബ് അബ്ദാൽ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഈ ഗുരു അങ്ങ് കുറേ നിഷേധവാചകങ്ങൾ പറഞ്ഞു, ആക്ഷേപങ്ങൾ, അടിസ്ഥാനരഹിതമായ പ്രയോഗങ്ങൾ. അങ്ങനെയൊന്നും ഇസ്ലാം മതം പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഖുർആനിലില്ല, സുന്നത്തിലില്ല. അതാ ഞാൻ പറഞ്ഞത്, ഖുർആനിലില്ല സുന്നത്തിലില്ല എന്ന് ഇതൊക്കെ പഠിച്ച പണ്ഡിതന്മാർ പറഞ്ഞ പോലെ നമ്മളും പറയാൻ തിരിഞ്ഞാൽ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾക്ക് തലവെക്കാൻ കഴിയില്ല. ഖുർആൻ കൊണ്ട് തെളിയിക്കാൻ അവർക്ക് സാധ്യമാകില്ല. ഇവിടെ നമ്മൾ സുന്നികൾ നിലനിന്നു പോരുന്ന ഒരു സരണിയിലൂടെ സഞ്ചരിച്ച് സുന്നി ഉലമാക്കളും ഫുഖഹാക്കളുമായ ആളുകൾ പറഞ്ഞിട്ടുള്ള എല്ലാം പഠിച്ചു വെച്ച് അവർ സമ്മതിച്ചതൊക്കെയും സമ്മതിച്ചിട്ട് പോകുന്നത് കൊണ്ടാണ് അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ, ഞഞ്ഞം മിഞ്ഞം പറയാൻ അവസരം കിട്ടുന്നത്. അല്ലെങ്കിൽ ഒന്നും കിട്ടൂല. നമ്മുടെ മഹത്തുക്കൾ പഠിപ്പിക്കുക കുത്തുബ് അബ്ദാൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു ഇതൊക്കെ ഇല്ലാത്തതാണ്, ഇതൊന്നും ശരിയല്ല. മഹാനർ പറയാ, അങ്ങനെ അദ്ദേഹം പറഞ്ഞില്ല, ആ മഹാനെ ചെറുപ്പാക്കണ്ട, ഇത് കുത്തുബ് അബ്ദാലു എന്ന് നിഷേധിച്ച ഒരാളും കാഫിറാവൂല. അത് വേണേ പഠിച്ചോളി. കുത്തുബ് എന്ന് പറഞ്ഞൊന്നും ഇല്ല എന്നൊരാൾ പറഞ്ഞാൽ കാഫിറാവൂല, ബിദ്അത്തുകാരനും ആവൂല. കാരണം ഖതയ്യായ പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതല്ല ഈ സ്ഥാനം പദവിയും. എന്നാ അതില്ല എന്നല്ല നമ്മൾ പറയണേ, നമ്മളത് ഉണ്ട് എന്നറിയുന്നവരാണ്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കുത്തുബില്ല എന്നാ പറയുന്നത് തെറ്റിദ്ധരിക്കരുത്. നാലായിരം ഔലിയാക്കളെ കൊണ്ട് അള്ളാഹു എന്നും ഈ ലോകം നിലനിർത്തുമെന്നും ആ ലോകത്തിലെ പരമോന്നത അധ്യക്ഷ സ്ഥാനം നേടുന്ന ഒരു കാലത്തെ ഒരു മഹാനാണ് കുത്തുബെന്നും നമ്മൾ വിവരിക്കുകയാണ്. ഇതൊക്കെ കേരളത്തിലാന്ന് വിചാരിക്കണ്ട, ഇത് ലോകാടിസ്ഥാനത്തിൽ മൊത്തമായിട്ടുള്ളതാണ്. ഷാമിലാണ്, യമനിലാണ്, ഇന്നോലുന്നോലൊക്കെ എന്ന് വരെ ഹദീസിലുണ്ട്. പക്ഷെ ആ ഹദീസുകളൊന്നും ഖണ്ഡിതമല്ലെന്ന് മാത്രമല്ല, പ്രമാണയോഗ്യമായി സ്ഥിരപ്പെട്ടതുപോലുമല്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അവർ കാഫിറാവുകയുമില്ല, മുബ്തദിയാവുകയും ഇല്ല എന്ന് കരുതി നിഷേധിക്കാൻ പോണ്ട. അത് വസ്തുതയല്ല, നിഷേധം വസ്തുതയല്ല. വസ്തുത മറിച്ചാണ് എന്നാ ഇബ്നു ഹജർ ഹൈത്തമി നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മളതാ റൂട്ട്, നമ്മളെ പൊന്നാനി റൂട്ട് അതാണ്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളവർകൾ പഠിപ്പിക്കുന്നത് അത് ശരി റൂട്ടാണ്. ഇദ്ദേഹം നിഷേധിച്ചപ്പോൾ എനിക്കൊരു വല്ലാത്ത പ്രയാസം. നിഷേധിക്കുന്നത് നമ്മൾ നോക്കണ്ട, ഇതുമായി ബന്ധപ്പെട്ട ഹദീസ് ഒന്നും സ്വഹീഹല്ല. ഞാൻ നിഷേധിച്ച പണ്ഡിതന്മാരെ പരിചയപ്പെടുത്താം. മഹാനായ ഇബ്നു സ്വലാഹ് റഹ്മഹുല്ലാ, ഇബ്നു സലാഹ് റഹ്മഹുല്ല ഹിജറ അഞ്ഞൂറ്റി എഴുപത്തേഴിൽ ജനിച്ച് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ വഫാത്താവുന്നവരാണ്. നബിമാമ് ജനിക്കുന്നത് ഹിജറ അറുന്നൂറ്റി മുപ്പത്തൊന്നിലാണ്. ഹിജറ അറുന്നൂറ്റി മുപ്പത്തൊന്നിൽ ജനിക്കുന്ന നബിമാമ് മഹാനർക്ക് ഹിജറ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ഇബ്നു സലാഹ് എന്നവർ വഫാത്താവുന്നത്. കുറച്ച് നീണ്ട വയസ്സുണ്ടായതുകൊണ്ട് വളരെ കുറഞ്ഞ കുട്ടിക്കാലാണ് നബിമാമിന് ഇദ്ദേഹം ഉള്ള കാലത്ത് എന്നർത്ഥം. വളരെ ചെറിയ കുട്ടി, പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള കുട്ടി. ആ നബി ഇമാമിൻ്റെ മുൻഗാമിയായി നബി ഇമാമിന് ഹദീസിൻ്റെതായ ശാസ്ത്രത്തിൽ പ്രത്യേകമായൊരു മാർഗദർശിയായി വർത്തിച്ച ഇബ്നു സലാഹ് നമ്മളെ ഇമാമിയങ്ങളിൽ മഹാനരാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു ഫത്വ നോക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെറുക്കനൊന്ന് വായിക്കാം. മസ്അല, അദ്ദേഹത്തോടുള്ള ചോദ്യം, ഹൽ വറദ അർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ കുല്ലി ഖദമി നബിയ്യിൻ മിനൽ അംബിയാഇ അലൈഹിമുസ്സലാം വലിയ്യുൻ മിൻ ഔലിയാഇല്ലാഹി തആല വസമിഅനാ അന്നൽ ഖുതുബ അലാ ഖദമി റസൂലില്ലാ വസമിഅനാ അന്ന ഫിൽ അർളി സബ്അത ഔതാദിൻ വഅബ്ദാലിൻ വനുഖബാഅ വനുജബാ വകുല്ലമാ മാത റജുലുൻ അഖാമ അല്ലാഹു അസ്സ വജല്ല ഇവളഹു റജുലൻ വലാ തസാലുൽ വിറാസത്തു ദായിമത്തൻ ഫീ ഇൽമിൽ ബാത്തിൻ വഫീ ഇൽമിൽ ളാഹിർ ഇലാ ഖിയാമിസ് സാഅ അലാ മാ ദുക്കിർ അൽ അംറു അലാ മാ ദുക്കിർ അം ലാ. ഇതാ ചോദ്യം. ചോദിക്കുന്നത് എന്താണെന്നറിയോ? സാധാരണക്കാരുണ്ടല്ലോ, എല്ലാ നബിമാരുടെയും കാൽപാദം, എല്ലാ ഓലിമാരും ഓരോ നബിവാശി ഞാനൻ വാശി ബാബ കാൽവാശി എന്നോവർ എന്ന് പറഞ്ഞില്ലേ? എല്ലാ നബിമാരും എല്ലാ ഒലിമാരും ഓരോ നബിൻ്റെ വഴിയാണ്. അതാണ് കദം. ആ കദമിൻ്റെ മേലാവുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ടോ? നബി പറഞ്ഞിട്ടുണ്ടോ? കുത്തുബ് എന്ന് പറയുന്നവർ റസൂലുള്ളാന്റെ കദമിൻ്റെ മേലിലാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ടോ? അതേതായാലും ഇല്ല. ഹദീസിൽ വന്നിട്ടുണ്ടോ? ഭൂമിയിൽ ഏഴ് ഔത്താദുണ്ടാവും, കുറേ അബുദാലുണ്ടാവും, കുറേ നുക്കബാ ഉണ്ടാവും, കുറേ നുജബാ ഉണ്ടാവും എന്നൊക്കെ പറയുന്നു. ഇത് സംഗതി അങ്ങനെ തന്നെയോ എന്ന് മഹാനായ ഇബ്നു സലാഹ് തങ്ങൾ അവർകളോട് ചോദിക്കുമ്പോൾ അജാബ റളിയല്ലാഹു അൻഹു, ഇബ്നു സലാഹ് തങ്ങളുടെ മറുപടി ലാ യസ്ബുതു ഹാദൽ ഹദീസ്, ഈ ഹദീസുകളൊന്നും സ്ഥിരപ്പെട്ട ഹദീസല്ല, ഇതൊന്നും പ്രമാണയോഗ്യമായി സ്ഥിരപ്പെട്ട ഹദീസല്ല. എന്നാൽ വഅമ്മൽ അബ്ദാലു, അബ്ദാല് എന്ന ഒരു വിഭാഗം ഫഅഖ്വാ മാ റുബീനാഹു ഫീഹിം, അവരുടെ കാര്യത്തിൽ നമുക്ക് റിവായത്ത് കിട്ടിയതിൽ ഏറ്റവും ശക്തിമത്തായിട്ടുള്ളത് ഖൗലു അലി റളിയല്ലാഹു അൻഹു, അലിയാരുടെ ഒരു മൊഴിയാണ്. അന്നഹു ബിശാം തകൂനുൽ അബ്ദാൽ, ഷാമിൽ കുറെ അബ്ദാലുകൾ ഉണ്ടാകും എന്ന് അലിയാർ പറഞ്ഞ മൊഴിയാണ് നമുക്ക് കിട്ടിയത്. വഅയ്ളൻ മാ ശാബഹും കൽ മുജ്മഇ അലൈഹി മിൻ ഉലമാഇൽ മുസ്ലിമീന വസുലഹാഇഹിം, അവർ മാത്രമല്ല അവരോട് സദൃശരായിട്ടുള്ള ഉലമാക്കളിൽ നിന്നും സുലഹാക്കളിൽ നിന്നും മുജ്മഉകളായിട്ടുള്ള ആളുകൾ, അത്തരം ആളുകൾ ഭൂമിയിൽ ഖിയാമം വരെ ഉണ്ടാകും എന്നൊക്കെ മനസ്സിലാക്കാം. ഇങ്ങനെയുള്ളൊരു വാക്കിൻ്റെ അപ്പുറം വേറൊന്നും ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. വഅമ്മൽ ഔതാദു വന്നുജബാഉ വന്നുഖബാഉ ഫഖദ് ദക്കറഹും ബഅദു മശായിഖി ത്വരീഖ.
അത് ത്വരീഖത്തിന്റെ മശായിഖുമാരിൽ നിന്ന് ചിലർ പറഞ്ഞതാണ് ഇത്തരം ആളുകളെ. വലാ യസ്ബുതു ദാലിക, അങ്ങനെ സ്ഥിരപ്പെട്ടിട്ടില്ല. പക്ഷേ വലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്ത് മിനൽ ഉമ്മ ളാഹിറത്തൻ അലൽ ഹഖ് ഇലാ അൻ തഖൂമ സ്സാഅ വഹുമുൽ ഉലമാ. ഖിയാമത്ത് നാൾ വരേക്കും ഒരു സംഘം ആളുകൾ ഈ സമൂഹത്തിൽ നിലനിൽക്കുമെന്ന് ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഇത് ബുഖാരിയുടെ തന്നെ ഹദീസാണ്, സ്വഹീഹ് മുസ്ലിമിലെയും ബുഖാരിയിലുമൊക്കെ ഹദീസ്. ആ ഹദീസിൽ പറയപ്പെട്ട വിഭാഗമാകട്ടെ വഹുമുൽ ഉലമാ, അത് പണ്ഡിതന്മാരും അറിവാളന്മാരുമാകുന്നു എന്ന് ഇമാം ഇബ്നു സലാഹ് തങ്ങളവർകൾ ഫത്വ നൽകിയത് അദ്ദേഹത്തിന്റെ ഫതാവയുടെ അറുപത്തി ഒന്ന് അറുപത്തിരണ്ട് പേജുകളിൽ കാണാം. ഈ മഹാനായ ഫതാ ഇബ്നു സലാഹിലെ ഇബ്നു സലാഹ് തങ്ങളവർകൾ അബുദാലേ നുജബായ് കുത്തബായ് എന്നതൊന്നും സ്ഥിരപ്പെട്ട ഹദീസിലില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എന്തേ ആയി? ഒന്നും ആയില്ല. നമ്മളെ മഹാനായ ഒരു ഗുരു തന്നെയാണ്. പക്ഷേ അങ്ങനെ നിഷേധിച്ചവരുണ്ട്. പക്ഷെ ആ നിഷേധിച്ചതല്ല നമ്മുടെ വഴി. നാം ആ വഴി സ്വീകരിച്ചിട്ടില്ല. കാരണം ഏതു മഹാത്മാക്കളുടെ വാക്കിലും പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ടതിനെ സമർത്ഥിച്ച് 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 പിൻതലമുറക്ക് കൈമാറി വരികയാണ് മഹത്തുക്കളായ ഇമാമുകളുടെ റൂട്ട്. എന്തെങ്കിലും അവരുടെ വാക്കിൽ നിന്ന് നമ്മൾ ഉദ്ധരിച്ചു കൊടുക്കേണ്ടതില്ലാത്തതുണ്ടെങ്കിൽ അതവിടെ തന്നെ വെക്കും, പിന്നെ അത് ഉദ്ധരിക്കാതെ പോരും. ഇങ്ങനെ ഇബ്നു സലാഹിനെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ ഇബ്നു ഹജർ ഹൈത്തമി ഒന്നും ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. ഇതവരുടെയൊക്കെ ഫതാവൊക്കെ അടിച്ചിറക്കാൻ തുടങ്ങിയപ്പോൾ അതിലൊക്കെ കാണുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും ചില വഴി നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല.